ആറ്റിങ്ങൽ നഗരസഭയുടെ ഓണാഘോഷ പരിപാടികൾക്ക് തിരിതെളിഞ്ഞു. ചിങ്ങം ഒന്ന് മുതൽ നടന്നുവരുന്ന ഓണാഘോഷ പരിപാടികളുടെ ഔദ്യോഗിക ഉദ്ഘാടനം A A Rahim M P നിർവഹിച്ചു.
Attingal മുനിസിപ്പാലിറ്റി അഡ്വക്കേറ്റ് എസ് കുമാരിയുടെ നേതൃത്വത്തിലുള്ള ടീം ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് പൊതുവിൽ നടത്തി വരുന്നത്. മികച്ച നഗരസഭയായി വിവിധ സന്ദർഭങ്ങളിൽ ആറ്റിങ്ങൽ നഗരസഭ തിരഞ്ഞെടുക്കപ്പെട്ടു. ശുചിത്വത്തിന് ഒരു നല്ല മാതൃകയാണ് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി എന്ന് ഇതിനകം തന്നെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ, വ്യത്യസ്ത വർഷങ്ങളിൽ നമുക്ക് മികച്ച അവാർഡുകൾ കിട്ടി. ഇപ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ ജില്ലയിലെ ഏറ്റവും മികച്ച ശുചിത്വ നഗരസഭയ്ക്കുള്ള അവാർഡ് ഇത്തവണയും കിട്ടി എന്നാണ് ചെയർപേഴ്സണോട് പറയുന്നത്. ഇവിടെ ഇരിക്കുന്ന ഹരിതകർമ്മ സേനയിലെ എൻ്റെ സഹോദരിമാരുണ്ട്. അപ്പോൾ നിങ്ങൾക്കാണ് അതിൽ പ്രത്യേകിച്ച് ഒരു ബിഗ് സല്യൂട്ട് നൽകേണ്ടത്. നിങ്ങളെ പ്രത്യേകമായി ഈ വേദിക്കാകെ വേണ്ടിയും എൻ്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇന്നിത് കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്നുള്ള നിലയിൽ ആ പ്രശ്നത്തെ എത്ര ഭംഗിയായാണ് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി കൈകാര്യം ചെയ്തത്. പൊതുവിൽ വലിയ പരാതികളൊന്നുമില്ലാതെ, എന്നാൽ ഏറ്റവും മികച്ച നിലയിൽ വളരെ മനോഹരമായി എല്ലാ കാര്യങ്ങളും ചെയ്ത് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി മുമ്പോട്ട് പോവുകയാണ്. തീർച്ചയായും ഈ ഭരണസമിതി ഒരൊറ്റ മനസ്സായി നഗരസഭാ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ ഇവിടെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് പ്രത്യേകമായൊരു അഭിനന്ദനം നൽകേണ്ടതുണ്ട്. നമുക്ക് കഴിഞ്ഞ കുറച്ച് ഓണക്കാലങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയിരുന്നു. കോവിഡിന്റെ സമയത്ത്, അതോടൊപ്പം തന്നെ ദുരിതകാലത്ത് ഒക്കെ പല സന്ദർഭങ്ങളിലും നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇത്തവണ വളരെ സന്തോഷത്തോടെയും വളരെ ആഹ്ലാദത്തോടെയും നമുക്കെല്ലാം ഓണം ആഘോഷിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഓണം ഒരുമയുടെ ഉത്സവമാണ്.
ആറ്റിങ്ങലിൽ അണിയിച്ചൊരുക്കിയ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ചടങ്ങിൽ O S Ambika M L A നിർവഹിച്ചു.
ഈ വർഷം വളരെ വിപുലമായി ഓണം നമ്മൾ ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ വർഷം വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് അത്തരത്തിൽ ഓണം ആഘോഷിക്കാൻ പറ്റാത്തൊരു മാനസികമായ വേദനയുടെ ഘട്ടത്തിലായതുകൊണ്ട് ഈ വർഷം വളരെ വിപുലമായി ആഘോഷിക്കുകയാണ്. മൂന്ന് മുതൽ ഒൻപത് വരെയാണ് thiruvananthapuram ജില്ലയുടെ ഓണാഘോഷം. ഒൻപതാം തീയതിയാണ് അവിടുത്തെ ഫ്ലോട്ടും ഒക്കെ നടക്കുന്നത്. ഇവിടെ ആറ്റിങ്ങൽ പത്താം പത്താം തീയതി പത്താം തീയതിയാണ് നമുക്ക് ഓണം വളരെ വിപുലമായി നമ്മൾ കൊണ്ടാടുന്നത്.
ചിങ്ങം ഒന്ന് മുതൽ നമ്മൾ ഓണം വളരെ വിപുലമായി നമ്മുടെ പൈതൃകത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യപൂർണമായ ഒരു ഓണം ചിങ്ങം ഒന്ന് മുതൽ എല്ലാവരും എല്ലാ ആബാലവൃദ്ധ ജനങ്ങളും ആഘോഷിക്കുകയാണ്. അത്തം ഒന്ന് മുതൽ വളരെ വിപുലമായി നമുക്ക് മഹാബലിയെ വരവേൽക്കുവാനുള്ള അത്തപ്പൂ തൊട്ട് വളരെയേറെ വിപുലമായി നമ്മൾ ആഘോഷിച്ചുകൊണ്ട് വന്നിരുന്ന ഒരു കാലഘട്ടമാണ്. ഈ വർഷം ഈ ഗവൺമെന്റ് വളരെയേറെ പെൻഷൻ കാലത്തെ നേരത്തെ എത്തിച്ചു. നമ്മുടെ തൊഴിലുറപ്പിലെ പാവപ്പെട്ട സഹോദരിമാർ നൂറ് ദിവസം തികഞ്ഞ സഹോദരിമാർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ നമ്മുടെ സഹോദരിമാർക്ക് എത്തിച്ചു. അതിനേക്കാൾ നമ്മുടെ സപ്ലൈകോ പതിനാലിനം സബ്സിഡി സാധനങ്ങൾ ആഗസ്റ്റിന്റെയും സെപ്റ്റംബർ മാസത്തെയും സപ്ലൈകോയുടെ പതിമൂന്നിനം സബ്സിഡിയോടുകൂടി നമ്മുടെ പാവപ്പെട്ട ആളുകളുടെ കൈകളിൽ എത്തിച്ചുകൊണ്ട് ഒരു സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഓണം ആഘോഷിക്കുവാൻ വേണ്ടിയുള്ള സംസ്ഥാന ഗവൺമെന്റും ഈ നാട്ടിലെ ആബാലവൃദ്ധ ജനങ്ങളും ഓണം നമുക്ക് ഉത്രാടത്തിന് മഹാബലിയെ വരവേൽക്കുവാനുള്ള വളരെ ഗംഭീരമായ ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഇന്ന് മുനിസിപ്പാലിറ്റി നേതൃത്വത്തിൽ നമ്മൾ ആഘോഷിക്കുന്ന ലൈറ്റിന്റെ ഉദ്ഘാടനമാണ് ഈ അവസരത്തിൽ നമ്മൾ നടത്തുന്നത്.
ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Attingal unit president Pooja Iqbal, general secretary Kannan Chandrapress, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, വാർഡ് കൗൺസിലർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.